ഹലോ, ഈ കുഞ്ഞിക്കൈ ആരുടെയാണ് ഗസ് ചെയ്യുക ആർമീസേ? അതെ, നിങ്ങൾ ഗസ് ചെയ്തത് ശരിയാണ്. ഈ കൈ മറ്റാരുടേതല്ല, നിങ്ങളെ സ്വന്തം കൂക്കിക്കുട്ടന്റെതാണ്. ഇനി നിങ്ങൾ എന്നെ തന്നെയാണ് ഗസ് ചെയ്തതെന്ന് എനിക്കെങ്ങനെ മനസ്സിലായതെന്നല്ലേ? നിങ്ങൾ എന്നെ തന്നെ ഗസ് ചെയ്യുമെന്ന് എനിക്കറിയാം. 6 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷമല്ല, ഒരു 6 മാസത്തെ ഇടവേളയ്ക്ക് ശേഷം നിങ്ങളെ സ്വന്തം കൂക്കിമോൻ നിങ്ങളെ മുന്നിലേക്ക് ലൈവുമായി വന്നിരിക്കുകയാണ് ആർമീസേ. ഇനി ലൈവ് വരാനുള്ള മെയിൻ കാരണം, അതിന് പല കാരണമൊക്കെ വേണമല്ലേ. ഞാൻ നിങ്ങളൊക്കെ മിസ് ചെയ്തു, അപ്പൊ ഞാനൊരു ലൈവ് വന്നു. അത് മാത്രമാണ് കാരണം എന്ന് പറയണമെന്ന് എനിക്കൊരു ആഗ്രഹമൊക്കെ ഉണ്ട്. എന്നാലും അത് കൂടാതെ വേറൊരു കാരണം കൂടെ ഉണ്ട്. വേറെ കാരണം എന്താണെന്നല്ലേ, ഞാൻ എന്റെ പുതിയ വീട്ടിലേക്ക് കുടിയിരുന്നു ഗൈസ്. യെസ്, എന്റെ പുതിയ വീടിന്റെ പണി തീർന്നു ഗൈസ്. പണി തീർന്നല്ല, പണി പൂർത്തിയായി ഗൈസ്. അത് ഞാൻ അറിയുന്നതിന് മുന്നേ നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവും എനിക്കറിയാം. എന്നാലും ഞാനിവിടെ താമസിക്കാൻ വന്ന ഞാൻ അറിയുന്നതിന് മുന്നേ നിങ്ങൾ അറിയില്ലല്ലോ. അത് നിങ്ങളെന്നെ അറിയിക്കാനാണ് ഞാൻ വന്നത്. ഇനി എന്തായാലും എനിക്ക് സമാധാനമായിട്ട് സ്വന്തം വീടിന്റെ ഉള്ളിൽ കിടന്നിട്ട് ഒച്ചയും ബഹളമൊക്കെ അല്ലാതെ അപ്പാർട്ട്മെന്റിന്റെ ഉള്ളിൽ നിന്ന് ഒച്ച ഉണ്ടാക്കി അപ്പുറത്തും ഇപ്പുറത്തുള്ള ഒരു പരാതി പറയുന്ന എനിക്ക് പേടിക്കണ്ട ഗൈസ്. അപ്പൊ കുടിയിരിപ്പ് കഴിഞ്ഞ എന്റെ വീടിന്റെ ഉള്ളിൽ നിങ്ങൾക്ക് കാണണ്ടേ? എന്റെ വീടിന്റെ എല്ലാ വശവും ഞാൻ കാണിച്ചു തരില്ല, എന്നാലും നിങ്ങൾക്ക് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കുറച്ച് വശങ്ങൾ ഞാൻ കാണിച്ചു തരാം. അതിൽ മെയിൻ ആയിട്ട് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള വശമാണിത്. ഈ വശത്തിനെ കുറിച്ച് നിങ്ങൾക്ക് നന്നായിട്ട് അറിയാലോ.
പരുമല തെരുവിലെ പടിപ്പുര വീട്ടിൽ 18-ാം വട്ടത്തെങ്ങു വച്ചു.
ഞാൻ എന്റെ പണ്ടത്തെ വീട്ടിൽ നിന്ന് ലൈവ് വന്നപ്പോ നിങ്ങൾക്ക് എന്റെ ആ വീടത്തെ ഈ വശം കാണിച്ചു തന്നിരുന്നു. അതുകൊണ്ട് തന്നെ ഈ വീടത്തെ ഈ വശം നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാണ്. പിന്നെ എന്റെ വീട്ടിൽ നമ്മൾ മ്യൂസിക് ഒക്കെ സെറ്റപ്പ് ചെയ്യാനുള്ള ഒരു വശം, അതേപോലെ തന്നെ TV കാണാനുള്ള ഒരു വശമൊക്കെ ഉണ്ട് ട്ടാ. അപ്പൊ എന്റെ വീടിന്റെ ഉള്ളത്തെ മെയിൻ പാർട്ടൊക്കെ നിങ്ങൾ കണ്ടില്ലേ? ഇനി നമുക്കൊരു പാട്ട് പാടിയാലോ? നിങ്ങൾക്ക് വല്ല റിക്വസ്റ്റ് ഉണ്ടോ ഞാൻ ഏതെങ്കിലും പാട്ട് പാടണമെന്ന്? ഓ, പാട്ട് സോങ്. ആ പാട്ട് പാട്ട് ആ പാട്ട് സംഭവ പാട്ടൊക്കെ രസമുണ്ട്. പക്ഷേ ആ പാട്ട് അങ്ങോട്ട് പാടാൻ എനിക്ക് ഇപ്പൊ വലിയ കോൺഫിഡൻസ് ഇല്ല. അതെന്താ ചോദിച്ചാ അതെന്താന്ന് എനിക്കെന്നെ അറിയില്ല. എന്നാലും ഞാനിപ്പോ പാട്ട് പാടി കൊളാക്കാൻ പോണില്ല. നമുക്ക് വേറെ വല്ല പാട്ടും പാടി കൊളാക്കാം. ആർമീസേ എത്ര നാളായി കണ്ടിട്ട് എന്റെ പൊന്നാർമീസേ, എത്ര നാളായി മിണ്ടിയിട്ട്, ഒരു ലൈവ് ഞാൻ വന്നിട്ട് എത്രയായി, ഒരു പാട്ട് ഞാൻ പാടിയിട്ട് എത്രയായി, ഒരു പെക്ക് ഞാൻ അടിച്ചിട്ട് എത്രയായി, ഒന്ന് വാള് വെച്ചിട്ട് എത്രയായി. ഇനി വരും കുറച്ച് കാലം കൂടി ഞാൻ മിലിറ്ററിയിൽ തന്നെ. നിങ്ങൾക്കെന്നെ മിസ് ചെയ്യണില്ലേ ആർമീസേ? എനിക്ക് നിങ്ങളെ നല്ലോണം മിസ് ചെയ്യണ്ട്. മതി മതി, ഞാനാകെ ഇമോഷണലായി. അപ്പൊ ഇന്നത്തേക്കുള്ള പാട്ടും കൂത്തൊക്കെ മതി. ഈ കുക്കിയേട്ടൻ പോവാണ് മക്കളെ. ഇനി ഒരു ലൈവുമായി വരുന്നവരെ ബൈ ബൈ.